നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വില്ലൻ റോളുകളിലൂടെയും ക്യാരക്ടർ റോളുകളിലൂടെയും സുപരിചിതനായ ഡാനിയൽ ബാലാജി അന്തരിച്ചു എന്നുള്ള വാർത്തകളാണ് തമിഴ്നാട്ടിൽ നിന്ന് കേൾക്കുന്നത്. പ്രശസ്ത തമിഴ് ചലച്ചിത്ര താരമാണ് അദ്ദേഹം. 48 വയസ്സായിരുന്നു അദ്ദേഹത്തിന്. ഹൃദയാഘാതത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം രാത്രിയായിരുന്നു അന്ത്യം സംഭവിച്ചത്. നെഞ്ചുവേദന അനുഭവപ്പെട്ട താരത്തെ ഉടൻ തന്നെ ചെന്നൈ കൊട്ടിവാകത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. മലയാളം, തമിഴ്, കന്നഡ, തെലുങ്ക് ഭാഷകളിലെല്ലാം തന്നെ അദ്ദേഹം നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. ടെലിവിഷൻ സീരിയലിലൂടെയാണ് ബാലാജിയുടെ അഭിനയ ജീവിതത്തിന്റെ തുടക്കം. 1957-ലാണ് ഡാനിയൽ ബാലാജിയുടെ ജനനം. കമൽഹാസന്റെ മരുതനായകത്തിൽ യൂണിറ്റ് പ്രൊഡക്ഷൻ മാനേജറായാണ് സിനിമാ രംഗത്തേക്കുള്ള അദ്ദേഹത്തിന്റെ പ്രവേശനം. തമിഴിലെ സൂപ്പർ ഹിറ്റ് സീരിയൽ ചിത്തിയിലാണ് ആദ്യമായി അദ്ദേഹം വേഷമിട്ടത്. ഡാനിയൽ എന്നായിരുന്നു കഥാപാത്രത്തിന്റെ പേരും. 2002-ലെ തമിഴ് റൊമാൻറ്റിക് ഡ്രാമ ഏപ്രിൽ മാസത്തിൽ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമാ ജീവിതത്തിന്റെ തുടക്കം ആരംഭിക്കുന്നത്. വേട്ടയാട് വിളയാട്, വട ചെന്നൈ, മായവൻ, ഭൈരവ തുടങ്ങിയവയാണ് ശ്രദ്ധേയമായ അദ്ദേഹത്തിന്റെ തമിഴ് ചിത്രങ്ങൾ. ബ്ലാക്ക് ഭഗവാൻ ഡാഡി കൂൾ എന്ന ചിത്രത്തിലൂടെയും മലയാളത്തിലും ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഡാനിയൽ ബാലാജിയുടെ മരണത്തിൽ അനുശോചനം അറിയിച്ച് നിരവധി ആളുകളാണ് എത്തുന്നത്. തമിഴ്നാട്ടിൽ നിന്നുള്ള സിനിമാ ലോകത്തുള്ള പലരും, പല പ്രമുഖരും അടക്കം എല്ലാവരും അദ്ദേഹത്തിന്റെ മരണത്തിൽ ദുഃഖവും അനുശോചനവും അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. സംസ്കാര ചടങ്ങുകൾ ഇന്ന് നടന്റെ സ്വന്തം വസതിയിൽ നടക്കും. ചെന്നൈ തരമണി ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഡയറക്ഷൻ കോഴ്സ് പാസ്സായ ബാലാജി സീരിയൽ രംഗത്തിലൂടെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. അന്ന് അദ്ദേഹം അഭിനയിച്ച സീരിയൽ വളരെ ശ്രദ്ധേയമായിരുന്നു. സ്വന്തം പേരിനോടൊപ്പം കഥാപാത്രത്തിന്റെ പേരും ചേർക്കുകയായിരുന്നു. കമൽഹാസന്റെ മുടങ്ങിപ്പോയ മരുതനായകം എന്ന ചിത്രത്തിലെ യൂണിറ്റ് പ്രൊഡക്ഷൻ മാനേജരായാണ് സിനിമയിലേക്ക് എത്തുന്നത്. അതോടുകൂടിയിട്ടാണ് അദ്ദേഹത്തെ സിനിമാ മേഖലയിലുള്ള പലരും ശ്രദ്ധിക്കാൻ തുടങ്ങുന്നത്. 2002-ൽ പുറത്തിറങ്ങിയ ഏപ്രിൽ മാസത്തിലായിരുന്നു ആദ്യ ചിത്രം. സൂര്യം, ഗൗതം വാസുദേവ് എന്നിവർ ആദ്യമായി ഒന്നിച്ച കാക്ക കാക്കയിലെ പോലീസ് വേഷം മലയാളത്തിലേക്കുള്ള വഴി തുറന്നു. രഞ്ജിത്ത് സംവിധാനം ചെയ്ത ബ്ലാക്കിലൂടെ മലയാളത്തിലേക്ക് എത്തി. എന്നാൽ ബാലാജിയുടെ കരിയർ മാറ്റിമറിച്ചത് കമൽഹാസൻ ചിത്രം വേട്ടയാട് വിളയാടാണ്. അതുവരെ കണ്ട് ശീലിച്ച വില്ലന്മാരിൽ നിന്ന് വ്യത്യസ്തനായിരുന്നു വേട്ടയാട് വിളയാടിലെ സൈക്കോ കില്ലറായ അമുദൻ. പിന്നീട് തമിഴ്, തെലുങ്ക്, മലയാളം, കന്നഡ ഭാഷകളായി നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. ചെറുതും വലുതുമായ നിരവധി റോളുകളാണ് അദ്ദേഹം അഭിനയിച്ചത്. മലയാളത്തിലെ ഭഗവാൻ എന്ന സിനിമയിലൂടെ മോഹൻലാലിന്റെയും അതുപോലെ ഡാഡി കൂളിലൂടെ മമ്മൂട്ടിയുടെയും വില്ലനായിട്ടാണ് മലയാളികൾക്ക് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ പ്രിയങ്കരനായത്. വെട്രിമാരന്റെ ഹിറ്റ് ചിത്രങ്ങളായ പൊല്ലതവനിലും വടചെന്നൈയിലും ബാലാജിക്ക് മികച്ച വേഷങ്ങളായിരുന്നു. വടചെന്നൈയിലെ തമ്പി എന്ന വേഷം താരത്തിന്റെ കരിയറിലെ മികച്ച 5 കഥാപാത്രങ്ങളിൽ ഒന്നാണ്. ബാലാജിയുടെ സംസ്കാര ചടങ്ങുകൾ ഇന്നാണ് നടക്കുന്നത്. നിരവധി പ്രമുഖരാണ് നടന്റെ നഷ്ടം അനുശോചനം അറിയിച്ചുകൊണ്ട് രംഗത്ത് വരുന്നത്.